കൈയിടൂല. ഇതൊക്കെ ജാസി കാട്ടി ആട്ടോ. ഇതൊന്നും ആർക്കും അറിയില്ല. അവൻ പറയണത് കംപ്ലീറ്റ് നുണയാണ്. അവൻ ആണിന്റെ ഭാഗത്തെത്തി ആണും പെണ്ണിന്റെ ഭാഗത്തെത്തി പെണ്ണുമായിട്ട് അവൻ അഭിനയിക്കും.
Hi guys, welcome back. നമ്മൾ രണ്ട് ദിവസം മുന്നേ ജാസി റിലേറ്റഡ് ആയിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ജാസിയും ആഷിയും തമ്മിൽ അടിച്ചു പിരിഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് വിഷയങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കിടന്ന് കറങ്ങി കളിക്കുന്നുണ്ടായിരുന്നു. ആക്ച്വലി അത് മുമ്പ് ഇവർക്കിടയിൽ ഉണ്ടായിരുന്ന ആ ഒരു ഇഷ്യൂ ആയിരുന്നു. അത് വീണ്ടും റീ അപ്ലോഡ് ആയിട്ട് അങ്ങനത്തെ കുറച്ച് ചർച്ച കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പം അവർ തമ്മിൽ ഇപ്പോൾ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നും അത് മുമ്പത്തെ വീഡിയോ ആണെന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ജാസിയും ആഷിയും കൂടെ അവരുടെ യൂട്യൂബ് ചാനലിലൂടെ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജാസി ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ഇന്റർവ്യൂവിൽ വന്നിരുന്നിട്ട് നന്ദിനി റെഡ്ഡിനെ നന്ദിനി റെഡ്ഡിനെ അറിയാലോ, പണ്ടത്തെ അവരുടെ ആ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്ന ടൈമിൽ ഇവരെ അറിയുന്ന ആൾക്കാർക്ക് അറിയുന്നുണ്ടാവും നന്ദിനി റെഡ്ഡിനെ. അപ്പം ആ ഒരു നന്ദിനി റെഡ്ഡിനെ ഇനി കണ്ടു കഴിഞ്ഞാൽ വെടിവെച്ച് കൊല്ലും എന്നുള്ള രീതിയിലൊക്കെ തന്നെയായിരുന്നു ജാസി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം കഴിഞ്ഞ ദിവസമാണെങ്കിൽ ഇതേ നന്ദിനി റെഡ്ഡി തന്നെ ആഷിയുടെ ഉമ്മാന്റെ വോയിസ് പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു. ഈ ഉമ്മ വന്ന് നന്ദിനി റെഡ്ഡി അടുത്ത് സംസാരിക്കുന്ന ഒരു രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുന്നേ സംസാരിച്ചേക്കുന്ന ഒരു വോയിസ് ക്ലിപ്പാണ് പുറത്തു വിട്ടേക്കുന്ന കാര്യം. ആ ഇവിടെ ജാസി യൂട്യൂബിനകത്തോടെ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ എന്ന് പറയുന്ന ഓരോ കാര്യങ്ങളും പച്ചക്കള്ളമാണെന്നും അല്ലെങ്കിൽ ആഷിനെ കമന്റ് ബോക്സിൽ പല ആളുകളും പറയുന്ന കാര്യമായിരുന്നു, അതായത് ആഷിനെ അവിടെ പിടിച്ചു വെച്ചേക്കാണ്, ആഷിനെ പുറത്തോട്ടൊന്നും വിടുന്നില്ല എന്നുള്ള രീതിയിലൊക്കെ കുറച്ച് കാര്യങ്ങൾ. കാര്യം ജാസി തന്നെ തൻ്റെ വീഡിയോക്കകത്ത് പറയുന്നുണ്ട്, ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയിൽ പെടുന്ന ഒരാൾക്കാണെങ്കിൽ ഇതുപോലൊരു പാർട്ട്ണറെ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പ്രയാസമാണ്, അതുകൊണ്ട് തന്നെ ആശി പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ മാക്സിമം ശ്രമിക്കുന്നതാണ്, അങ്ങനെ ഇങ്ങനെ എന്നുള്ള കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ഈ ഒരു വീഡിയോക്കകത്തോടെ സംസാരിക്കുന്നത് ഏതെങ്കിലും കമ്മ്യൂണിറ്റിയിൽ പെട്ട ഒരു വ്യക്തിനെ കുറിച്ചിട്ടല്ല. പിന്നെ ഈ ഒരു കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ മതം, ജാതി അങ്ങനത്തെ കാര്യങ്ങളെ പറ്റിയിട്ട് എൻ്റെ ഒരു ഇതെന്താണെന്നുള്ളത് എൻ്റെ സ്ഥിരം വ്യൂവേഴ്സിന് അറിയാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനകത്ത് ഞാൻ പ്രത്യേകമായിട്ട് എടുത്തു പറയുന്നില്ല. അതുകൊണ്ട് വെറും പച്ചയായിട്ടുള്ള മനുഷ്യനെ കുറിച്ച് മാത്രമാണ് ഞാനിവിടെ സംസാരിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ ആരും കമ്മ്യൂണിറ്റി കാർഡൊന്നും പിടിച്ചുകൊണ്ട് വരണ്ട. അപ്പോൾ ഏതൊരു സാധാരണക്കാരായുള്ള ഒരു മനുഷ്യനെ കുറിച്ച് സംസാരിക്കുന്ന പോലെ തന്നെയായിരിക്കും ഞാനിവിടെ സംസാരിക്കുന്നത്. എന്തിനാണെങ്കിലും ആദ്യം ആ ഒരു വോയിസ് ക്ലിപ്പ് നമുക്കൊന്ന് കേൾക്കാം.
ഈ സോഷ്യൽ മീഡിയയിൽ ജാസി പറഞ്ഞ വ്യക്തി ഉണ്ടല്ലോ, അവൻ വന്ന് ഇങ്ങനെ പറയുന്നല്ല ഈ നന്ദിനി പറഞ്ഞ ഒരു പെൺകുട്ടിനെ, അതിലെന്താ വാസ്തവം നിങ്ങൾക്ക് ആർക്കും അറിയില്ല. അതിലെന്താ വാസ്തവം ഉണ്ടെന്ന് ഈ ആഷിക്ക് പറഞ്ഞ ആ കുട്ടിനെ ഇവനെ അടിച്ചിട്ടും കുത്തിയിട്ടും കയ്യിൽ മുറിയൊക്കെ ആക്കിയിട്ടും അങ്ങനെ ഓരോ പ്രശ്നങ്ങളായപ്പോ അവന്റെ അടുത്ത് പോയി. അവളുടെ അടുത്ത് പോയിട്ട് നന്ദിനി എന്നൊന്ന് കയറ്റി വിടണം. അപ്പൊ അവൻ പണിയൊന്നും ഇല്ലാതിരിക്കുന്നു, എന്നൊന്ന് രക്ഷപ്പെടുത്തണം എന്നിട്ട് അവൻ അവിടെ പോയതാണ്. അവിടെ പോയിട്ട് ആഷിഖിന്റെ ഉമ്മയോട് സംസാരിക്കുന്നത്. അവിടെ പോയിട്ട് അവൻ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ ഇങ്ങനെയൊക്കെയാണ് അവസ്ഥ, ഞാൻ നാട്ടിലേക്ക് വരികയാണ്, ജാസിനെ ഇങ്ങനെയൊക്കെ കാട്ടിയിരിക്കുന്നു പറഞ്ഞിട്ട് പറഞ്ഞു. അപ്പൊ ആ പെൺകുട്ടി എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, ഉമ്മ അങ്ങനെയാണ്, എന്താണ് അവനെങ്ങനെ ആക്കുന്നത്, രക്ഷപ്പെടുത്തുന്നത്. അപ്പൊ ഞാനാണ് പറഞ്ഞത് ആ കുട്ടിയോട്, മോളെ അവൻ്റെ അടുത്ത് പൈസ ഒന്നുമില്ല, വിസ ഇല്ല, പാസ്പോർട്ടും അവൻ പിടിച്ചു വെച്ചിട്ടുണ്ട്, നീ എങ്ങനെയെങ്കിലും അവനൊന്ന് രക്ഷപ്പെടുത്തുകൊണ്ട് ഞാനാണ് ആ കുട്ടിയോട് പറഞ്ഞത്. അല്ലാതെ ഈ ജാസി പറയണ നായി പറയണതൊന്നല്ല സത്യം. എന്റെ മോനെ അവന് വശീകരിച്ച് വെച്ചതും പോരാ, അവൻ എല്ലാ സോഷ്യൽ മീഡിയയിലും വന്ന് എല്ലാവരും പീത്തുന്നുണ്ടല്ലോ. അതെന്താണെന്ന് ആൾക്കാർക്കറിയില്ല. അവനെ പിന്താങ്ങുന്നുള്ള യൂട്യൂബുകാരും അവരും ഇവരൊക്കെ. ഇതിന്റെ വാസ്തവം എന്താണെന്നറിയോ? എന്റെ മോൻ അതിൽ പെട്ട് കിടക്കന്നെ വന്ന് പറയണ പെൺകുട്ടി ഇതിൽ ഒരു ഇതുമില്ല, അവള് ഇതിനെ സ്നേഹിക്കണമില്ല, വശീകരിക്കണമില്ല, ഒന്നുമില്ല. ഇവൻ പറഞ്ഞ നടക്കണ നന്ദിനി എനിക്ക് മരുന്ന് കൊടുത്തിക്കണ അങ്ങനെ ഇങ്ങനെ. ഈ ജാസി പറയണത് ഒരു സത്യമില്ല. ജാസിന്റെ ഉമ്മ പറഞ്ഞ, ജാസിന്റെ ഉമ്മ ഉണ്ടല്ലോ, ജാസിന്റെ ഉമ്മ എന്റെ മോനോട് എന്താ പറഞ്ഞു പറഞ്ഞെ, എന്റെ മോൻ എങ്ങനെ പറയണ അങ്ങനെ നീ ജീവിക്കുന്നു. ഇവൻ പറഞ്ഞല്ലോ ആഷിക്കിനെ ഒരിക്കലും എനിക്ക് വിടാൻ പറ്റില്ല, അതുപോലെ ഒരു പെറ്റ തള്ളയാണ് ഞാന്. ഏ അഞ്ച് മൂന്ന് വർഷം എന്റെ കുട്ടി ഇങ്ങോട്ട് വരാണ്ട് വന്നിട്ട് അഞ്ചു ദിവസം ഇവിടെ നിൽക്കാനയച്ചുള്ളൂ. ഇവൻ ഇങ്ങനെ മെസ്സേജ് അയച്ച് മെസ്സേജ് അയച്ചിട്ട് ഇപ്പൊ വരാണ്ട് പോയിട്ട് ഇപ്പൊ പത്ത് മാസമായി ദുബായിൽ നിന്ന് ഈ നാട്ടിൽ വന്ന് ഇന്ന് വരെ ഞങ്ങളുടെ അടുത്ത് വന്നിട്ടില്ല. കാരണം ഞാൻ എന്തെങ്കിലും പറഞ്ഞ് എന്റെ കുട്ടിക്കൊരു മെസ്സേജ് അയച്ചാൽ അവൻ എന്തെല്ലാം തെറി എന്നെ വിളിച്ച് അയക്കും പറഞ്ഞ. എന്നിട്ട് നമ്മളത് നോക്കിക്കഴിഞ്ഞ അവിടെ അവൻ ഡിലേറ്റ് ആക്കി കളി. അവന്റെ ഫോണിലുണ്ട് എന്നെ തെറി വിളിച്ചത്. സ്വന്തം തള്ളനെ അവന്റെ മുമ്പിൽ വെച്ച് വിളിച്ച്
എന്തൊരു കഷ്ടമാണടേ. അതായത് ആഷിയുടെ ഉമ്മ ആഷിനെ സ്വന്തം മകനല്ലേ, സ്വന്തം മകനെ വിളിക്കുമ്പോഴത്തേക്കിന് ആ ഒരു ഉമ്മ തന്നെയാണ് പറയുന്നത് നേരെ ആഷിയാണ് ഇതുപോലെ എടുക്കുന്നത്, നല്ല തെറി പച്ചത്തെറി കാര്യങ്ങളൊക്കെ വിളിക്കുകയാണെന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. എടേ ഇത്രത്തോളം ടോക്സിക് ആയിട്ട്, അതായത് ആഷി തന്നെ വിട്ടു പോകും, ഒരു ഉമ്മ വിളിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് എടേ ആ ഒരു ഉമ്മയ്ക്ക് എത്ര ആണെങ്കിലും ആ ഒരു സ്നേഹം ഉണ്ടാവൂലേ സ്വന്തം മകനെന്നുള്ള രീതിയിലേക്ക്. അപ്പൊ അവിടെ തെറി വിളിച്ച് വിടുകയാണ് ചെയ്യുന്നത്. എന്തവസ്ഥയാണല്ലേ ആ ഒരു ഉമ്മയുടെ.
കൈയിടൂല. ഇതൊക്കെ ജാസി കാട്ടി ആട്ടോ. ഇതൊന്നും ആർക്കും അറിയില്ല. അവൻ പറയണത് കംപ്ലീറ്റ് നോണയാണ്. അവൻ ആണിന്റെ ഭാഗത്തെത്തി ആണും പെണ്ണിന്റെ ഭാഗത്തെത്തി പെണ്ണുമായിട്ട് അവൻ അഭിനയിക്കും.
കേട്ടില്ലേ, ആണിന്റെ ഭാഗത്തെത്തിക്കഴിഞ്ഞാൽ ആണായിട്ടും പെണ്ണിന്റെ ഭാഗത്തെത്തിക്കഴിഞ്ഞാൽ പെണ്ണായിട്ട് അഭിനയിക്കുന്ന ഒരു വ്യക്തിയാണ് ജാസി എന്ന് പറയുന്നത്.
അവന് ഒരു പിന്നെ ഓപ്പറേഷൻ ചെയ്യൂല, അവനെ ഒരു പിന്നെ എന്തും ചെയ്യൂല. അവനിക്ക് ഭയങ്കര പേടിയാണ്. അവൻ പറഞ്ഞ കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ പേടിച്ചിട്ടാ പോയി ആ പെണ്ണിന്റെ അടുത്ത് സകുമ്പോ സമാധാനത്തിൽ തന്നെ ഇരുന്നിക്കണത്. ഏഹ് അല്ലാണ്ട് ഇവൻ പറയണത് ഒന്നും നോണല്ല. ഇവൻ കംപ്ലീറ്റ് പറയണ നോണയാണ്. ഇവൻ എന്താ സത്യം പറയണത്? ഇവനിക്ക് പറയണത് വരെ ഇവന്റെ ഉമ്മ അവനിക്ക് നല്ല സപ്പോർട്ടുണ്ട്. എന്റെ മോനെ അവിടെ കേറ്റൂല. അവനെ അവനെ ഒഴിവാക്കിയിട്ട് വന്ന് ഞങ്ങൾ കയറ്റാൻ തയ്യാറാണ്. ഇവന്റെ കൂടെ ഇരിക്കണ ഞങ്ങൾ കേറ്റൂല. ഞങ്ങൾക്ക് മാനം നാളുണ്ട്, പുറത്തിറങ്ങി നടക്കാൻ പറ്റണില്ല. ഇവരൊരു വീഡിയോ ഇവര് അങ്ങനെ ജീവിക്കണമെങ്കിൽ എന്തിനീ യൂട്യൂബിൽ വന്ന് ഇങ്ങനെ തീത്താൻ നിക്കണത്? ഏഹ് എല്ലാം സഹിച്ച് ഞങ്ങൾ ഇരിക്കില്ല. എന്തൊരു വേദനയാണെന്ന് എനിക്കറിയാം. അവന്റെ വാപ്പ മരിച്ചിട്ട് മൂന്ന് വർഷമായിട്ടുള്ളൂ. വാപ്പ മരിച്ചിട്ട് ഒരു ഏഴ് ദിവസം ഇവിടെ നിൽക്കാൻ അവൻ അയച്ചില്ല. അവൻ പോയി ഇവിടുന്ന്. ഇതൊന്നും ആയിരിക്കാം. ഈ നന്ദിനി പറയുന്ന പെൺകുട്ടി ഇവനെ നല്ല സഹായിച്ചിട്ടുള്ളൂ, അല്ലാണ്ട് ഒന്നുമില്ല. ഇവൻ പറയണ കംപ്ലീറ്റ് നോണയാണ്. അവര് പിന്നെ ഇന്റർവ്യൂവില് വന്ന് പറഞ്ഞ തൊള തുറക്കാൻ വിടുന്നുണ്ട് ആഷിക്കിനെ. ആ അപ്പൊ അവനും കൂടെ നിന്ന് പറയുന്നുണ്ട് നല്ല പോലെ വർത്താനം. ഇവനല്ലേ പറയണ ചെലക്കണ് കിടന്നിട്ട് ആ ചെലക്കണ് കേൾക്കാൻ ആൾക്കാരുണ്ടല്ലോ. ഏഹ് ഇതൊക്കെ നല്ല വേദന ഉണ്ട് ഇവിടെ. ഞങ്ങൾക്ക് ഈ യൂട്യൂബും അതും ഒന്നും ഞങ്ങൾക്ക് അറിയില്ല. ഈ നന്ദിനി പറയണ കുട്ടി പാവോട്, ആ കുട്ടി ഇതിനെ സഹായിച്ചിട്ടുണ്ട്. എന്തിനാണ് ആ കുട്ടിനെ ഓരോന്നും പറയണത്? ഇവൻ ചെയ്ത തെണ്ടിത്തരങ്ങളും പോരെ ആ കുട്ടിനെ എന്തിനാ പറയണത്? അവൾക്ക് ജീവിക്കണം, ഒരു പെൺകുട്ടിയല്ലേ അത്. ഇവനിക്ക് അവളെ ദേഷ്യമുണ്ട് ദേഷ്യമുണ്ട് പറയണത്. ഇവൾ ഇവനെല്ലാ തെണ്ടിത്തരം ചെയ്തിട്ട് പിന്നെ ലാസ്റ്റ് ഇവൻ പറയും എനിക്ക് വേണ്ട അങ്ങനത്തെ ഒരു ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഇവൻ ഒന്നാകണ്ടല്ലോ അവന്റെ അടുത്ത്. എന്നിട്ട് അവളുടെ അടുത്ത് പോയി നമുക്ക് സോൾവ് ആക്കാൻ വേണ്ടി ഇവൻ പോയതല്ലേ. ഇവൻ തന്നെ പോയത്, അല്ലാണ്ട് അവളല്ല വന്നത്. ഇവനെ പോയി സോൾവ് ആക്കിയത്. പറ എന്നിട്ട് അവൻ നല്ല ആളാകണ്. അങ്ങനെ
ഉമ്മ പറയുന്ന കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. കാര്യം ഇന്റർവ്യൂവിലാണെങ്കിലും അല്ലെങ്കിൽ ഇവരുടെ യൂട്യൂബ് ചാനലിലാണെങ്കിലും എവിടെയാണെങ്കിലും ഇവർ രണ്ടും ഒരുമിച്ച് വരുന്ന സ്ഥലങ്ങളിൽ ജാസിയാണ് കൂടുതൽ സംസാരിക്കുന്നത്. ആഷിനെ കൊണ്ട് സംസാരിക്കാനെ കൊണ്ട് വിടില്ല. കാര്യം ആഷി എപ്പോഴും സൈലന്റ് ആയിരിക്കും, അല്ലെങ്കിൽ സംസാരിക്കാനെ കൊണ്ട് അനുവദിക്കില്ല. സംസാരിക്കാൻ തുടങ്ങിയാലേ നേരെ ഇവിടെ കയറി ക്രോസ് ചെയ്തിട്ട് നേരെ ജാസി സംസാരിക്കുന്ന കാര്യമാണ് കണ്ടിട്ടുള്ളത്. പിന്നെ ഇപ്പം ഈ ഒരു നന്ദിനി റെഡ്ഡിയുടെ കാര്യത്തിൽ തന്നെ ആണെങ്കിൽ കണ്ട വെടിവെച്ച് കൊല്ലുന്നുള്ള രീതിയിലൊക്കെ ആയിരുന്നു ജാസി ഇന്റർവ്യൂവിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
പിന്നെ പറയും ഉസ്താദിന്റെ അടുത്ത് പോയി പറ, അത് ശരി തന്നെയാണ്, ഉസ്താദിന്റെ അടുത്ത് പോയിട്ടുണ്ട്. ഏഹ് അവന് ഇവിടെ വന്ന് പറഞ്ഞിട്ട് അവൻ മെസ്സേജ് അയച്ചിരിക്കണം, എന്റെ ഉമ്മ എന്ത് തന്നാലും നീ കുടിക്കരുത്, അതിൽ മരുന്നിട്ടിട്ടുണ്ടാവും, ഒന്നും കഴിക്കരുത്, ബീഫ് കഴിക്കൂല. നാൽപ്പത്തി അയ്യായിരം റുപ്യം കൊണ്ട് കൊച്ചിയിൽ ഇവര് വന്നിട്ട് ഒരു പൂജ നടത്തി.
ഏ അത് കാരണം ബീഫ് കഴിക്കാൻ പാടില്ല, ബീഫ് കഴിക്കാൻ പാടില്ല, അവർ കഴിക്കണ്ട പറഞ്ഞവന്. ഇതൊക്കെ ആർക്കെങ്കിലും അറിയാം. ഇത് യൂട്യൂബിൽ കടന്ന് ഇവരിങ്ങനെ തളങ്ങണ്ടല്ലേ, ഇതിന് പിന്നിൽ നിൽക്കുന്ന ആൾക്കാർ സെല് കൊടുക്കണ അടിയാ ഇവരിനെ പിടിച്ചിട്ട് രണ്ടാളും പിടിച്ച് കൊടുക്കണം. രണ്ടിന് രണ്ട് വീടുകൾ കാക്കണം. അവൻ പെണ്ണാവൂല, അവൻ ആണെന്നെ ആവുള്ളൂ. അവനെ ആൾക്കാരുടെ മുമ്പിൽ ഈ പെൺവേഷം കെട്ടി നടക്കുള്ളൂ. എനിക്ക് ഭയങ്കര പേടിയാണ്. അവൻ ആണിന്റെ അടുത്ത് പോയ ആണും പെണ്ണിന്റെ അടുത്ത് വന്ന പെണ്ണും ആകണവന്, ഗതികെട്ടവന്.
അമ്മ ഇവിടെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട് ആണിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ ആണെന്നും പെണ്ണിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ പെണ്ണെന്നുള്ള രീതിയിൽ. പിന്നെ ഇവിടെ ഈ നാൽപ്പതിനായിരം രൂപ കൊടുത്തൊരു പൂജ ചെയ്തെന്നൊക്കെ പറയുമ്പോഴത്തേക്കിനും സത്യം പറഞ്ഞാൽ ഈ ആഭിചാരക്രിയ അല്ലെങ്കിൽ അന്ധവിശ്വാസം, ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോ ചെയ്തപ്പോഴേ അതിനകത്തൊരു വോയിസ് ക്ലിപ്പ് വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് ജാസി അന്ന് ആ ഒരു ടൈമിൽ ഒരു ഉസ്താദിനെ വിളിച്ചിട്ട് സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ. എടേ, ഇത്രത്തോളം ബുദ്ധിയും വിവരവും ഇല്ലാത്ത ഒരാളാണ് ജാസി. കാര്യം എടേ ഈ കാലത്തും ഇങ്ങനത്തെ അന്ധവിശ്വാസങ്ങളും പേര് നടക്കുകയാണ്. ഇവിടെ ഒരു കമ്മ്യൂണിറ്റി മറ്റേത് മാങ്ങാ തേങ്ങ ചക്കയൊന്നുമില്ല, ആരാണെങ്കിലും ഇത് തന്നെ പറയാൻ പറ്റുള്ളൂ. ഇവിടെ ആരും ആ ഒരു കമ്മ്യൂണിറ്റി കാർഡൊന്നും പിടിച്ചുകൊണ്ട് വരണ്ട. അപ്പോൾ അവരെ അങ്ങനെ പറഞ്ഞു, എന്തുകൊണ്ട് അവർക്ക് അങ്ങനെ വിശ്വാസം പറ്റില്ലേ? ഇതാണോടെ വിശ്വാസം? ആ വോയിസ് കേട്ടവർക്കറിയാം, എൻ്റെ കഴിഞ്ഞ വീഡിയോ എടുത്ത് നോക്കിയാൽ മതി. ഏഹ് അന്ധവിശ്വാസം അത് ഭയങ്കരമായിട്ടുള്ളൊരു വ്യക്തിയാണ് ജാസി. എന്നിട്ട് പറയുന്ന കാരണം എന്താണ്? ആശി എന്നെ വിട്ടു പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണെന്നുള്ള രീതിയിൽ. സി, നിങ്ങൾ ഏത് കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളായിക്കോട്ടെ, നിങ്ങൾ എന്തും ആയിക്കോട്ടെ, നിങ്ങൾ മനുഷ്യൻ തന്നെയല്ലേ. ഈ മനുഷ്യൻ ഒരാളുടെ അടുത്തൊരു ഇഷ്ടം തോന്നിയ ഒരാളെ പാർട്ണറാക്കാൻ തീരുമാനിക്കുന്നു. അയാൾ വിട്ടു പോവുകയാണെന്നുണ്ടെങ്കിൽ വിട്ടു പോട്ടെ. അയാളെ പിടിച്ചു നിർത്തുക എന്ന് പറയുമ്പോഴത്തേക്കിനും ജയിലിൽ, അതായത് കൂട്ടിലിട്ട തത്തേനെ പോലെ അല്ലേ ആ ഒരു അവസ്ഥ. കാര്യം അത് വളരെ ക്ലിയർ ആണ് പബ്ലിക്കിന് മുന്നിൽ. കാര്യം ഇവരാണെങ്കിൽ ആ ഒരു ഉസ്താദിനെ വിളിച്ച് വിളിച്ച് സംസാരിക്കുന്ന ഒരു വോയിസ് ക്ലിപ്പ് കേട്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും.
പോയ്മക്ക് ഞങ്ങൾക്കറിയും ഇതിന്റെ വാസ്തവം എന്താണെന്ന് ഞങ്ങൾക്കറിയും. പിന്നെ ഒരു കാര്യമുണ്ട്, ഇവൻ ഇവന്റെ അടുത്ത് വന്ന ആശിക്കിന് അവന് നല്ല വഷളാക്കി വിടും യൂട്യൂബിലും എല്ലാം. അതാണ് അവൻ പറയുന്നത്, ഞാൻ വന്ന് പറയും അങ്ങനെ ആക്കും അങ്ങനെ ആക്കും. എത്ര ഫോൺ ഇവന്റെ എറിഞ്ഞ് പൊട്ടിച്ചിട്ടുണ്ട് ജാസി, എത്ര ഫോൺ എറിഞ്ഞ് പൊട്ടിയിട്ടുണ്ട്. കൊറേ എന്റെ കുട്ടി ഫോണില്ലാണ്ടിരുന്നു. ഏഹ് ഇന്ന് ഞങ്ങൾ ആഷിക്കിന് മെസ്സേജ് അയക്കാൻ പറഞ്ഞ ആ നമ്പർ ജാസിന്റെ കയ്യിലാണ്. അവനാ നോക്കല് മെസ്സേജ് അയച്ചാല്. എന്നിട്ട് ഇവനെന്നെ നോക്കുക. സെപ്റ്റംബറിൽ വന്നതാണ്. September, October, November, December, January, February, March, April, May, June, പത്ത് പത്ത് മാസം എന്റെ കുട്ടി ഇവിടെ വന്നിട്ട്. പറഞ്ഞാ പത്ത് ഉറുപ്പ്യ ഞങ്ങളുടെ വീട്ടിലേക്കില്ല, വേണ്ട. പത്ത് രണ്ട് വർഷം എന്റെ പത്ത് ഉറുപ്പ്യ ഞങ്ങൾക്ക് ചെലവ്. ഇവന്റെ ചെലവിനെ കഴിയണ ഓരോ യൂട്യൂബർമാര് പറയണ്ടേ, ഇവൻ സമ്പാദിച്ച പൈസ എവിടെ? കംപ്ലീറ്റ് ജാസിന്റെ കയ്യിലാണ്. ജാസിന്റെ ഉമ്മാനെ വിളിച്ചിട്ട് ഞാൻ ഒരിക്കൽ സംസാരിച്ച ആ സ്ത്രീ എന്താ എന്നോട് പറഞ്ഞോട്ടെ, നിങ്ങൾക്ക് മൂന്നെണ്ണല്ലേ? അപ്പൊ ഞാൻ ചോദിച്ചു, എനിക്ക് മൂന്നെണ്ണം ഒന്ന് നിങ്ങൾക്ക് തരണോ, തരാൻ പറ്റുമോ ചോദിച്ചു. ആ എനിക്ക് ഒന്നുള്ളൂ, എനിക്ക് ഒന്നുള്ളൂ പറയും. എന്തിനു സപ്പോർട്ട് ചെയ്യണ്? മോൻ വരുമ്പത്തിന് ഇറച്ചിയും പത്തിനും ബിരിയാണി ഉണ്ടാക്കി കൊടുത്തിട്ട് എന്തിനു ഇവനെ അവനെ സ്വീകരിക്കണം, ആട്ടി വിടണം. അതേസമയം ജാസി ഇവിടേക്ക് കയറി നിന്ന് ചൂലും കെട്ടോണ്ടടിക്കും. പറ, ഞാൻ കേറ്റൂല. ഇവരുടെ ഉമ്മ എന്തിനു കേറ്റണത്? ഇവരുടെ ഉമ്മ എന്തിനു കേറ്റണത്? ഏ അതന്നെ ഞാൻ പറയണത്. ഈ നല്ല സപ്പോർട്ടാണ്, ഈ മക്ക് കാര്യം ഉണ്ടാവും. ഏഹ് ഞങ്ങളന്ന് വിളിച്ചപ്പോ ആ പറയണത് എന്തെല്ലാം പറയാ അവർ. ഈ ചെക്കൻ്റെ അടുത്തൊന്നും വായി കൊടുക്കാൻ പറ്റും. ചെക്കനിക്ക് എന്ത് വായാണ് പറഞ്ഞ പെണ്ണ് പെണ്ണല്ല കെട്ടവൻ. എല്ലാരും ആരെയാണ് കുടുംബത്തോട് അവനാവശ്യം പറയും. ഇനി എന്തെല്ലാം തെറി വിളിച്ചിട്ടുണ്ടെന്നാ.
ഏഹ് എന്തെല്ലാം അനാവശ്യം എന്നെ വിളിച്ചിട്ടുണ്ടെന്ന് ആ മെസ്സേജ് അവൻ അപ്പ ഡിലേറ്റ് ആക്കും. എന്റെ മോന്റെ മുമ്പിൽ വിളിച്ചാൽ എന്റെ മോൻ കേട്ടിട്ടിരിക്കും. എന്തുകൊണ്ട് പറയാ, എന്റെ മോനിക്കൊന്നും അവിടെ പറയാൻ പാടില്ല. അതേസമയം ആഷിക്ക് അവനെ വിട്ടിട്ട് വന്നാലും കൂടി ഇവൻ സ്വൈരം കൊടുക്കുമെന്ന് നിങ്ങളൊക്കെ വിചാരിക്കണ്ട. അങ്ങനെ ആഷിക്ക് അവിടെ അടിമായിട്ടിരിക്കുകയാണ്. ഏഹ് ഞങ്ങൾ മൗലയത്തും മൊല്ലാക്കാത്തുമല്ല, പടച്ച റബ്ബിനോടെ ഞാൻ പ്രാർത്ഥിക്കണം. എന്റെ പ്രാർത്ഥന എന്തായാലും കേൾക്കാതിരിക്കൂല പടച്ച. എന്നെങ്കിലും ഒരു കാലത്ത് ഇതിനൊരു അവസാനം ഉണ്ടാവും. എന്നും ഇവര് പതിനാറ് പോലെ ഇരിക്കൊന്നുമില്ല. ഏഹ് എത്ര വേദന ഉണ്ട് എനിക്ക്. ഒരു നേരം ഞാൻ നിസ്കാരപ്പായിൽ ഇത് കരയാത്ത ദിവസമല്ല. അതാ എന്റെ വേദന എവിടെ പോടെ, എവിടെയും പോല. ആ നന്ദിനി പറഞ്ഞ കുട്ടിനെ വെറുതെ വിടണം ഇവന്. ഇവൻ എന്തിനാണ് അത് അത് കേട്ടിട്ട് ആ പെൺകുട്ടിനെ ഓരോരുത്തരും ഓരോന്ന് പറയുക. അത് സഹായിച്ചിട്ടുള്ളത് എനിക്കറിയും. ഒരിക്കൽ അവിടെ പോയിരുന്നിട്ട് അവ അവിടുന്ന് വിളിച്ച് നന്ദിനി എന്നോട് പറഞ്ഞു, ഉമ്മ അങ്ങനെയൊക്കെയാണ് പ്രശ്നങ്ങൾ പറഞ്ഞപ്പോ ഞാനാണ് പറഞ്ഞു, മോളെ ഒന്ന് സഹായിക്ക്. ഞാൻ കരഞ്ഞിട്ടാണോ അത് രണ്ടു മണി സമയത്ത് ഉറക്കത്തുനിന്ന് എണീച്ചതാ ഞാൻ പറഞ്ഞത്.
ഇവിടെ എന്താ സീനെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഇങ്ങനൊരു കമ്മ്യൂണിറ്റിയിലോട്ട് ഒരാൾ അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ചിട്ട് അവർ മാറുന്നു, ആ രീതിയിൽ ജീവിക്കാൻ അവർ ആഗ്രഹിക്കുന്നു. അതൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമായിട്ടൊന്നും ഞാൻ പറയുന്നില്ല. അതൊക്കെ ഓരോരുത്തരുടെ സ്വാതന്ത്ര്യമാണ്. പക്ഷേ അങ്ങനെ നിങ്ങൾ ജീവിക്കാൻ തുടങ്ങുമ്പോഴത്തേക്കിന് സ്വാഭാവികമായിട്ടും നിങ്ങളെ വേണ്ടപ്പെട്ട, നിങ്ങളെ ഇഷ്ടപ്പെടുന്ന, നിങ്ങളെ സ്നേഹിക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ അങ്ങനെ ഇത്രയും നാളും കണ്ടിരുന്ന രീതിയിൽ നിന്ന് മാറി ആ ഒരു വ്യക്തിനെ കാണുമ്പോൾ വിഷമവും കാര്യങ്ങളൊക്കെ സ്വാഭാവികമായിട്ട് തീർച്ചയായിട്ടും ഉണ്ടാവും. ആ ഒരു കാര്യങ്ങളൊക്കെ അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ പിന്നീട് അങ്ങനെ നിങ്ങൾ ജീവിക്കാൻ തുടങ്ങിയതിന് ശേഷം ബാക്കിയുള്ള ആളുകൾക്ക് മനഃപൂർവ്വമായിട്ട് നിങ്ങളൊരു ബുദ്ധിമുട്ടുണ്ടാക്കുമ്പോൾ നിങ്ങൾ ചെയ്യുന്നൊരു തെറ്റാണ്. അവിടെ ഞാൻ ഓക്കെ ഇന്ന കമ്മ്യൂണിറ്റിയാണ്, ഞങ്ങൾക്ക് ഇവിടെ സ്വാതന്ത്ര്യമാണ്, മാങ്ങയാണ്, തേങ്ങയാണ്, ചക്കയാണ് പറയുന്നത്. അതൊരിക്കലും ഇതിനെ പറ്റിയിട്ട് ന്യായീകരിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. കാര്യം ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോക്കകത്തും എൻ്റെ അവസാന ഭാഗങ്ങളിൽ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കാര്യം ഈ ഒരു കമ്മ്യൂണിറ്റിക്കെതിരായിട്ടുള്ള അല്ലെങ്കിൽ എല്ലാവരെയും മനുഷ്യനെ മനുഷ്യനായിട്ട് മാത്രം കാണുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ എനിക്കിഷ്ടപ്പെടാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്, പേഴ്സണലി എനിക്ക് ഇഷ്ടപ്പെടാത്ത കുറച്ച് കാര്യങ്ങൾ. അതായത് ഞങ്ങൾ ഇവിടുത്തെ ഇവിടെ എന്തൊക്കെയോ ആണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് കാണിച്ചു കൂട്ടുന്ന ചില കാട്ടിക്കൂട്ടലുകൾ, അതിനകത്ത് നടു റോഡിൽ ഇറങ്ങിയിട്ട് ജാത് കാണിക്കുക, കുറേ ഷോ ഓഫ് കാണിക്കുക, അങ്ങനത്തെ കുറേ മാങ്ങ തേങ്ങ ചക്ക തിങ്സ് കുറേ കാണിക്കാറുണ്ട്. ഇവിടെ ജാസി ആണെങ്കിലും അതുപോലത്തെ കുറേ കാര്യങ്ങളൊക്കെ വന്നിട്ട് പബ്ലിക്കിൽ വന്ന് കാണിക്കാറുണ്ട്. ഇപ്പം ആഷിയുടെ കാര്യത്തിലാണെങ്കിലും ആഷിനെ എത്രയും പിടിച്ചു വെക്കുന്ന രീതിയിൽ ചെയ്യുമ്പോഴത്തേക്കിന് ഇവിടെ ആഷിക്ക് മാത്രമല്ല ബുദ്ധിമുട്ടുണ്ടാവുന്നത്. അപ്പൊ ആഷി അതെന്താണ് പുറത്ത് പറയാതെ, അല്ലെങ്കിൽ ഒരു തവണ മുമ്പ് ആഷി ഇത് പുറത്ത് പറഞ്ഞിട്ടുണ്ട്. കാര്യം നമ്മുടെ കഴിഞ്ഞ വീഡിയോക്കകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കടിച്ചു പറി ആ സാധനങ്ങളൊക്കെ. അത് കുറച്ച് ഫണ്ണായിട്ട് നമ്മൾ അവതരിപ്പിച്ചെങ്കിലും ഇത് അങ്ങനെ പറയാൻ പറ്റുന്നൊരു കാര്യമില്ല. ഇതൊരു ഉമ്മയുടെ വേദനയാണ് അല്ലെ, ആ ഒരു ഉമ്മയുടെ സങ്കടം വിഷമമാണ്. ഇവിടെ ആഷി മാത്രമല്ല, അല്ലെങ്കിൽ ആഷിനെ മാത്രമല്ല ഇപ്പൊ ജാസി ബുദ്ധിമുട്ടിക്കുന്നത്, ആ ഒരു ഉമ്മേനെ കൂടിയാണ്. എത്രയാണെന്ന് പറഞ്ഞാൽ ഇത്രയും നാൾ വളർത്തി വലുതാക്കി ആ ഒരു ഉമ്മയ്ക്ക് ആ ഒരു വേദനയും നൊമ്പരങ്ങളൊക്കെ ഉണ്ടാവും. എന്തിനേറെ പറഞ്ഞത്, നിങ്ങൾ എങ്ങനെയോ നിങ്ങൾ ജീവിച്ചോട്ടെ, പക്ഷേ ആഷി സ്വന്തം ഉമ്മാൻ്റെ അടുത്തൊന്നും സംസാരിക്കാൻ പോലും അനുവദിക്കുന്നില്ല. ഉമ്മ മെസ്സേജ് അയക്കുകയോ കോൾ ചെയ്യുകയോ ചെയ്ത് കഴിഞ്ഞാൽ നേരെ ജാസി എടുത്തിട്ടാണ് ഇവരെ തെറി വിളിക്കുന്നത്. എന്ത് തോന്നിവാസമാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്? ഏയ് കൂട്ടിലിട്ട കിളിയെ പോലെ ഇങ്ങനെ വളർത്തുകയാണോ ആഷിനെ ചെയ്യുന്നത്?
എന്ത് നിങ്ങളൊന്ന് ആലോചിക്കുക, എത്രത്തോളം ടോക്സിക് ആണ് ഇവരുടെ ഈ ഒരു ലൈഫ് പൊക്കോണ്ടിരിക്കുക എന്നുള്ളത്. എന്നിട്ട് ഈ ഒരു ഉമ്മ പറഞ്ഞ പോലെ എന്തിനാണ് ഇതൊക്കെ പിന്നെ വീഡിയോ ആയിട്ട് പബ്ലിക്കിലോട്ട് എത്തിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അവർക്കത് നാണക്കേടാണ്. ശരിയല്ലേ? കഴിഞ്ഞ വീഡിയോക്കകത്താണെങ്കിൽ ആ ട്രോളന്മാർ ട്രോള് ട്രോൾ ചെയ്തെന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ഫ്രഞ്ച് വൈസ് അടിച്ച് കാണിക്കുന്ന ആ ഒരു വീഡിയോക്കകത്ത് ഞാൻ കഴിഞ്ഞ വീഡിയോക്കകത്ത് വെച്ചതാണ്. എന്നിട്ട് ഇങ്ങനത്തെ കാര്യങ്ങൾ കാണിക്കുമ്പോഴത്തേക്കിന് തീർച്ചയായിട്ടും അവർക്ക് വേദനകളുണ്ടാവും, സങ്കടങ്ങളുണ്ടാവും. അതൊക്കെ ഇപ്പം ഓക്കെ, നിങ്ങൾ നിങ്ങളൊന്നും ചെയ്യാതെ നിങ്ങൾ നല്ല രീതിയിൽ തന്നെ ജീവിച്ച് മുന്നോട്ട് പോയിട്ടാണ് ഇപ്പം ഉമ്മ പറയുന്നതെന്നുണ്ടെങ്കിലൊക്കെ ആ ഒരു വേദനകൾ മാത്രമാണെന്നുള്ള രീതിയിൽ നമുക്ക് മനസ്സിലാക്കി അത് വിടാം. പക്ഷേ വെറും ഒരു വേദന മാത്രമല്ല, നിങ്ങൾ മനഃപൂർവ്വമായിട്ട് ആ ഒരു ഉമ്മേനെ വേദനിപ്പിക്കുന്നുണ്ട് ജാസി എന്ന് പറയുന്ന വ്യക്തി, അല്ലേ? പിന്നെ നിങ്ങൾ ഏത് കമ്മ്യൂണിറ്റിയിലുള്ള വ്യക്തി ആയിക്കോട്ടെ, നിങ്ങൾ മനുഷ്യൻ തന്നെയല്ലേ? മനുഷ്യനാകുമ്പോൾ മറ്റൊരാളെ പാർട്ണർ ആക്കുമ്പോഴത്തേക്കിനും അവിടെ ഒരു ടോക്സിക് റിലേഷൻ എന്ന് പറയുന്നൊരു സാധനമുണ്ട് അല്ലേ? അതിൻ്റെ ഒരു എക്സ്ട്രീം വെർഷൻ അല്ലേ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാര്യം വിട്ടുപോയി കഴിഞ്ഞാൽ ജാസിനെ ആ ഒരു തൻ്റെ വീഡിയോക്കകത്ത് പറഞ്ഞതാണ്, അതായത് എനിക്കിങ്ങനെ ഒരു പാർട്ണറെ ഇനി കിട്ടൂല എന്ന് വെച്ച് ഈ കടിച്ചു പറിയും അടി ഇടിയും തൊഴിയും എല്ലാം കൊണ്ടിട്ട് ഇവിടെ സഹിച്ച് ക്ഷമിച്ച് സ്വന്തം ഉമ്മാനെ പോലും സംസാരിക്കാൻ അനുവദിക്കാതെ നിൽക്കുകയാണ്. അതായത് ഉമ്മാൻ്റെ വീട്ടിൽ പോയി ഉമ്മാൻ്റെ വീട്ടിൽ പോയി ഫുഡും എല്ലാം കഴിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് എന്തെങ്കിലും കൂടോത്രം കാണും, മാങ്ങാ തേങ്ങ ചക്ക എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. എന്തുനാടേ ഇത്, ഭീകരമാണ് കേട്ടോ. ഇവരുടെ ലൈഫൊക്കെ ആലോചിക്കുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഭീകരമായിട്ട് തോന്നുന്നു. എന്തായാലും ഇതൊക്കെ കേട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നുള്ളത് തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ശരി, ബൈ.